എൻ്റെ തൊഴിൽ എന്നെ ഇതുവരെയും ചതിച്ചിട്ടില്ല, ഞാൻ അതിൽ സന്തോഷവാനാണ് എന്നുള്ളത്. അങ്ങനെ പറയുന്ന ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, വളരെ അപൂർവങ്ങളിൽ ആൾക്കാരെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അപ്പം ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ അത് നല്ല ഇപ്പോഴും ഞാൻ ചെയ്തിരുന്ന തൊഴിലിന് വലിയ മതിപ്പാണ് ഇപ്പോൾ.
ആ ഒരു സന്തോഷം എപ്പോഴും ഇല്ലേ?
ഇപ്പം എൻ്റെ പേരൊക്കെ മാറി കോസ്റ്റ്യൂം
അത് മാറി.
കോസ്റ്റ്യൂം
അതെ, കോസ്റ്റ്യൂം
ഡിസൈനർ എന്നൊക്കെ
ഡിസൈനർ, അതെ,
ഡിസൈനർ.
ഇപ്പോൾ നല്ല പഠിച്ചു വരുന്നവരൊക്കെ അത് ചെയ്യുന്ന.
അന്ന് വസ്ത്രാലങ്കാരം
അന്ന് വസ്ത്രാലങ്കാരം.
വസ്ത്രാലങ്കാരം
പിന്നെ
Indrans ജയൻസ്
ജയൻ അളിയൻ ഇപ്പം അളിയൻ ചെയ്യുന്നു പോകുന്നു.
ജയൻ അളിയൻ, അറിയാം അറിയാം അറിയാം.
ചെയ്ത.
ഒരു പേഴ്സൻ്റെ greatness is not measured by his education.
Yes.
ഞാൻ ഇന്ദ്രൻസിനെ എനിക്ക് തോന്നുന്നു കിണർ കേണി നമ്മുടെ സിനിമ, ഞങ്ങളുടെ രണ്ടാമത്തെ സിനിമ തൊട്ട് അറിയാം.
കിണറ് കിണറ്
He's a great man. The greatness is his simplicity and his humility. അങ്ങനത്തെ ആൾക്കാരെ ഈ ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഈസി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. അത്രയ്ക്കൊരു റെസ്പെക്റ്റ് ഉള്ള ഒരു പേഴ്സണാണ് and an amazing human being.
അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ സ്നേഹത്തോടെ Indrans ചേട്ടാന്ന് വിളിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കൊതിയോടെ.
അതെ. അല്ല, ഞാൻ പേഴ്സണലി എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് 94-ൽ ഞാൻ കണ്ട അതേ ഇന്ദ്രൻസാണ് ഈ 2025-ലും.
അതെ.
അതായത് ഒരു മാറ്റവുമില്ലാത്തൊരു വ്യക്തി അന്നും ഇന്നും. മാറ്റമെന്ന് ഉദ്ദേശിച്ചത് ആ പെരുമാറ്റത്തിലും നമ്മളോടുള്ള ഇടപെടൽ. അതെന്ന് പറഞ്ഞാൽ ഞാൻ മലയാള സിനിമയിൽ ഒരു മനുഷ്യരിലും കണ്ടിട്ടില്ല. കാരണം എല്ലാവരും മാറും, സാഹചര്യത്തിനൊത്ത് എല്ലാവരും മാറും.
ഇറ്റ്സ്
ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം ഇന്നൊരു ദിവസം വന്നപ്പോൾ ചോദിച്ചു, ഞാൻ എവിടെ റൂം ഇടേണ്ടത്, ഇന്നിപ്പോൾ സ്റ്റേ വേണം, എന്താ എവിടെ വേണമെങ്കിലും ഇട്ടു, ഒരു കുഴപ്പമില്ല. ആ ഒരു സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ കിട്ടില്ല, ഒരു ഡിമാൻഡും ഇല്ല.
അതെ, അവിടെ 5 സ്റ്റാർ ഇല്ല, 4 സ്റ്റാർ ഇല്ല, ഒന്നുമില്ല.
പക്ഷെ അത് അങ്ങനെ ഞാനത് പറയുന്നത് വലിയ ക്വാളിറ്റി എന്നാ, പക്ഷേ അതാണ് Indrans. ഞാൻ ഇരുത്തി പുകഴ്ത്തുകയല്ല, പക്ഷേ അപ്പോൾ അതാണ്.
അതല്ല, സാറിപ്പം ഏത് തന്നാലും എനിക്ക് അധികമായിരിക്കും അറിയാം.
അല്ല, എല്ലാവരുടെയും ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന അത്ര ഒരു വലിയ മനുഷ്യനാണ്. സോ ഇത് പ്രൊഡ്യൂസറിൻ്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ടെക്നീഷ്യൻസിൻ്റെ സിറ്റുവേഷനും അതിൻ്റെ ആ ടൈമിനും എഫേർട്ടിനും ഓപ്പർച്യൂണിറ്റിയും എല്ലാം വാല്യൂ ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വലായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
അതെ. Indrans ചേട്ടാ, ഇപ്പം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെയ്ത തൊഴിൽ ഇന്നിപ്പം മോഡേൺ ആയി, കോസ്റ്റ്യൂം ഡിസൈനർ എന്നൊക്കെ ആയി എന്ന് പറയുന്നു. അപ്പൊ കുറച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് എൻ്റെ അറിവിലില്ല, എങ്കിലും ഞാൻ ചോദിക്കാം, Indrans ചേട്ടൻ ഏറ്റവും നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പം ഓ ഇത് ഇയാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും നടനോ നടിയോ ആരെങ്കിലും ഉണ്ടോ?
അതെല്ലാം ഉണ്ട്, ഒരുപാട് ഒരുപാട് പേര്. ഇപ്പം സ്റ്റാർ അല്ലാതെ തന്നെ ഒരുപാട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിട്ട് നിൽക്കുമ്പോൾ അറിയാതെ ദൂരെ നമ്മളെ കണ്ണവിടെ തന്നെ ഉടക്കി നിൽക്കും.
ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ?
അത് ഏത് വ്യക്തിയായാലും സിനിമയിലായാലും ഒരുപാട് പേര്. നസീർ സാറ് മുതൽ ഇങ്ങനെ ഇപ്പോൾ നിലനിൽക്കുന്നതിൽ ഒത്തിരി പേർക്കൊക്കെ ഞാൻ ഡ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമ്മളാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാതെ വരും.
അതിൽ തിരുവനന്തപുരത്ത് കടയുണ്ടായിരുന്നല്ലോ, അത്
അതെ അതെ,
ഇപ്പോഴും ഉണ്ട്,
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അനിയന്മാരൊക്കെ ചെയ്യുന്നു.
ഓക്കെ. അതുപോലെ ഞാൻ വൈൻഡപ്പ് എന്നോട് കുറെ നിർബന്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ലാസ്റ്റായിട്ട് ഒറ്റ ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കുകയാണ്. ഈ നിങ്ങളുടെ ഒക്കെ ബാഡ്ജ് ഞാൻ കണ്ടു, നിങ്ങളുടെയൊക്കെ ഇതിൽ കുത്തിയിരിക്കുന്ന ബാഡ്ജ്, ഇങ്ങനെ ഒരു പ്രൊമോഷൻ അധികം കണ്ടിട്ടില്ല, ചെയ്തിട്ടില്ല. ഇത് ആരുടെ ഐഡിയ ആണ്? ഇതിന്റെ ഉദ്ദേശം ശരിക്കും എന്താണ്?
അത് പെട്ടെന്ന് വന്നതാണ്. നമ്മൾ സാധാരണ ടീഷർട്ട്സ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഷർട്ടിൻ്റെ മെഷർമെൻ്റ് ഒക്കെ വേണം, നമുക്ക് വേറൊന്നുമല്ല, നമുക്കൊരു ഷർട്ട് എടുത്ത് നോക്കാം. അപ്പം ഞാൻ നോക്കുമ്പോൾ നായിക സാരിക്ക് 10 ഡ്രസ്സ് എടുത്തിട്ടുണ്ട് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. എല്ലാവരും ജോണി ചേട്ടനൊക്കെ വേറെ ഡ്രസ്സായിരിക്കും. അപ്പോൾ അതിലെല്ലാത്തിലും united kingdom of Kerala എന്നുള്ള സാധനം പാടാം. അപ്പം അതിനെ കുറച്ച് നെയിം ബോർഡ് പോലത്തെ ഒരു സാധനം ചെയ്യാന്ന് പറഞ്ഞു. ഞാനത് ജസ്റ്റ് പറയുന്നുള്ളൂ. എനിക്ക് അലക്സ് സാറും തൃഷാറും കൂടിയാന്ന് തോന്നുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.